ഇയാൾ ഈ പ്രായത്തിൽ വെറുതെ നാട്ടുകാരെ പറയിപ്പിക്കാനായിട്ട്. മതി, യൂണിഫോം ഇട്ട് ഇങ്ങനെ മൂഞ്ചിക്കോ.
എന്ത് പണിയാ കാണിച്ച്? ഒന്ന് നൊസ്റ്റാൾജിയ പിടിച്ച് വരില്ലേനോ?
എന്നാ നൊസ്റ്റാൾജിയ എന്നും പറഞ്ഞ് വള്ളി ട്രൗസർ ഇട്ട് റോട്ടിലൂടെ ഓടറാ. അല്ല.
ആ ബാനു, ഇടയ്ക്കൊന്ന് അങ്ങോട്ട് ഇറങ്ങടോ.
ആ ഓടി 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 ഓടി.
മാസ്റ്റർ ഷോട്ടോക്കാൻ നമ്മളെ കൂട്ടോ.
നിന്നെ കൂട്ടാൻ നിന്നെ കൂട്ടാത്ത കുറവേ ഉള്ളൂ ഇനി.
ആ
ആ എന്താണ് രാവിലെ തന്നെ മാലാവാള എന്നൊക്കെ പറഞ്ഞു?
എടാ, നിങ്ങളുടെ സ്റ്റാഫിൽ ആരുടെ കയ്യിലാണ് ഒരു ആന്റിക്ക് വളയുള്ളത്?
ആന്റിക്ക് വളെ?
ആ
ഓ, നമ്മുടെ സരോടെ കയ്യിലല്ലേ?
സരയോ?
സോറി, സരല്ല, സരള. എനിക്ക് വേണ്ടപ്പെട്ട സ്റ്റാഫാണ്.
ഓ സരള സരള.
എന്താ കാര്യം?
എന്നാലേ ആ സരോടെ കയ്യിലുള്ള ആ വളയൊന്ന് വേണം, അതുപോലെ ഒന്ന് ഉണ്ടാക്കാനാ.
ആ ആ ബെസ്റ്റ് മോനെ, ജാട പാർട്ടിയാണ്, പ്രത്യേകിച്ച് ഈ വളന്റെ കാര്യത്തിൽ.
ഈ ഒന്ന് റെഡിയായി കൊടുക്കടോ, പണയം വെക്കാണെന്നല്ലല്ലോ.
ആ
റെഡി ആയി കൊടുക്കാന്ന് പറഞ്ഞാൽ അവളൊന്ന് ലീവാണ്. പിന്നെ ഇമാതിരി വളയുടെ കാര്യത്തൊന്നും ഞാനോടത്ത് പോകുന്ന വിചാരിക്കണ്ടേ, നടക്കൂല പനു.
ഓ ഓക്കെ, കൂട്ടുകാരെ എങ്ങനെയൊക്കെ തന്നെ വേണം കേട്ടോ.
എടാ
ആവശ്യങ്ങളൊക്കെ എല്ലാവർക്കും വരും.
ഈ വാടോ, ലോകത്തില്ലാത്ത വളമൊന്നുമല്ലല്ലോ.
നീ കയറാ.
എടാ ഓൻക്കൊരു ആവശ്യം വന്നപ്പോൾ ഡ്യൂട്ടിക്കട ഞാൻ വന്നില്ലേ, അത്രക്കൊന്നുമില്ലല്ലോ.
എടോ ബാനു, നീ പിണങ്ങലടോ. നിനക്ക് ആ മോഡൽ കിട്ടിയാ പോരെ? അവളുടെ ഹസ്ബൻഡ് ഉണ്ട്, പുരുഷോത്തമൻ നായർ. ആളെ വിളിക്കാം. പൊളിറ്റീഷ്യനാ? ആളെ വിളിച്ചാൽ സെറ്റ് ചെയ്യാം, പോരെ? പോരെ?
ചങ്ങായിമാരായ എങ്ങനെ വേണം പട.
മതി
ശരി എന്നാ.
സരോ തരോ.
പോടാ. ശരി.
ആ സാറോ കേട്ടോ വീണ്. വാ, പ്രജിത്ത് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, കാര്യങ്ങളൊക്കെ ഒരു നേക്കിൽ അവതരിപ്പിക്കണം. അല്ലെങ്കിൽ വേണ്ട, എനിക്ക് ആ നേക്കില്ല, ഞാൻ സംസാരിച്ചോളാം.
എന്തായാലും വേണ്ടില്ല, എനിക്ക് സാധനം കിട്ടിയാൽ മതി.
എന്താടാ കാണുന്നത്?
സെറ്റപ്പാണല്ലേ വീട്, വണ്ടി. പുരുഷു, പുരുഷോത്തമൻ നായർ.
ആ
ആ
പ്രജിത്ത് പറഞ്ഞില്ലായിരുന്നോ?
ആ പോലീസ്.
ആ
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, അത് ഊരാൻ കഴിയൂല.
ഊരാൻ പറ്റൂലേ?
അതെന്താ?
ആ ഇത് കണ്ട,
ഏ
ആ ഏ
ഇത് കണ്ട,
ഓ, പ്രണയമുറിവുകൾ.
വേറെ ഉണ്ട്.
മതി മതി,
ഏട്ടാ.
ഏ ആ പ്രേത്ത് പറഞ്ഞ ടീംസാ.
ആ
നിന്റെ വള കാണാൻ വേണ്ടി മാത്രം വന്നതാ. ചായ വേണ്ടല്ലോ അല്ലേ?
വേണ്ട.
ആ
ഈ വളയൊന്ന് കാണാനായിരുന്നു.
ആ ആ കാണിച്ചു കൊടുക്ക്.
ഉം.
ഇത് അറബിയല്ലേ?
അറബി
ആ
കാണിച്ചു
ഇത് അറബിയൊന്നുമല്ല.
ഒന്ന് ഒന്ന് നോക്കട്ടെ നോക്കട്ടെ.
കാണിച്ചു.
ഉം. തക്തീറത്തുൽ ലത്തി അൽ അല്ലതി ലത്തി ജസ. ഉം. ലാ ഷക്കഫി, ഒരു ഡൗട്ടും വേണ്ടത് അറബിയാ.
ഇത് അറബിയാ?
ഏ.
ഏ, ഇത് അറബിയാ?
അത് അറബി തന്നെ, നൂറ് ശതമാനം അറബിയാ.
എടോ, ഇത് സംസ്കൃത. എന്റെ അമ്മമ്മ മരണക്കിടയ്ക്ക് വെച്ച് എനിക്ക് ഊരി തന്നതാ.
അപ്പൊ എന്റെ വിദ്യാഭ്യാസത്തിന് ഒരു വിലയില്ലേ? നോക്കട്ടെ.
ആ, കൈ കയറി പിടിക്കുന്നു.
സോറി, സമ്മതമില്ലാതെ ആര് തൊട്ടാലും അവൾ പ്രതികരിക്കും. അവൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതിപ്പോ ആരായാലും അങ്ങനെയല്ലേ പ്രതികരിക്കുള്ളൂ. പിന്നെ നമുക്ക് ആ വളയുടെ ഒരു ഫോട്ടോ കിട്ടുമോ?
ആ,
അതിൻ്റെ മോഡൽ ഉണ്ടാക്കാനായിരുന്നു.
അതിപ്പോ ഇനി നമുക്കെടുക്കാം. അ- അല്ല, എന്താ അറബീൻ്റെ അർത്ഥം?
അർത്ഥമൊന്നും എനിക്കറിയില്ല.
ഓ.
ചിലപ്പോൾ ആ വള ഊരാനുള്ള എന്തെങ്കിലും ആണെങ്കിലോ? ഏ
നിങ്ങൾക്ക് അത്രക്ക് നിർബന്ധമാണെങ്കിൽ നമ്മളെ ചങ്ങായിൻ്റെ ഒരു ഉസ്താദുണ്ട്, പണ്ഡിതനാ, മൂപ്പർക്ക് അറിയാൻ പറ്റും.
ഹാ, അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ദിവസം മൂപ്പരെയും കൂട്ടിയിട്ട് വാ. അന്ന് തന്നെ നമുക്ക് ഫോട്ടോ എടുക്കാം. എന്തേ?
ആ, എന്നാ പിന്നെ അങ്ങനെ ആക്കാം അല്ലേ?
ഓക്കെ,
ഹാ.
ശരി
ശരി ശരി.
ബാനു, ആ ലാശക്കഫി ഞാൻ കൈവന്നിട്ടാട്ടോ.
ആ ആ കൈ കൊണ്ട് ഒന്ന് കിട്ടിയില്ലേ? കയറിക്കോ. മുസ്തോ, ആ വളയിൽ എന്തോ ഒരു ഉടായിപ്പുണ്ട്.
ഉം.